നമസ്കാരം, ഞാൻ സുരേഷ് പാലയിൽ. നിങ്ങൾക്കെല്ലാവർക്കും അമ്മച്ചിയുടെ അടുക്കളയിലേക്ക് ഒരിക്കൽ കൂടി സുസ്വാഗതം. നമ്മൾ മലയാളികൾ പൊതുവെ മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നവരും മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ കുക്കറി ഷോ നിങ്ങൾ എന്നെ സ്ഥിരം കാണാറുള്ള അടുക്കളയിൽ നിന്നും മാറ്റി പുറമേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയും കരിമ്പനകളുടെ നാട് എന്ന് വിശേഷണമുള്ള, അതുപോലെ നിരവധി പ്രസിദ്ധമായ ക്ഷേത്രങ്ങളും പള്ളികളും മനകളും അഗ്രഹാരങ്ങളും ഉള്ളതും, അതുപോലെ നിരവധി പേരുകേട്ട പൂരങ്ങൾ, വേലകൾ, കുമ്മാട്ടികൾ, രഥോത്സവങ്ങൾ എന്നിവ ആഘോഷിക്കുന്നതും വള്ളുവനാടൻ സംസ്കാരം ഉൾക്കൊണ്ടിട്ടുമുള്ള രാഷ്ട്രീയ രംഗത്തും കലാസാഹിത്യ കായിക രംഗത്തും നിരവധി പ്രതിഭകളെ സമ്മാനിച്ച എൻ്റെ സ്വന്തം ജില്ല കൂടിയായ പാലക്കാട് ജില്ലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ കൃത്യമായി പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയുടെ ആസ്ഥാനമായ പാലക്കാട് ടൗണിൽ നിന്നും ഒരു 12 കിലോമീറ്റർ മാറി എത്തനൂർ എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു സുന്ദര ഗ്രാമത്തിലെ തറവാട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഷോയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കുക്ക് ചെയ്യുന്നത് ഞാനല്ല, ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്. ആ അതിഥിയുടെ തറവാട്ടിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ഷോ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അതിഥി ആരാണെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം വിനി.
നമസ്കാരം.
വിനിയെ നമ്മുടെ അമ്മച്ചിയുടെ അടുക്കളയിലേക്ക് സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ രണ്ടുപേരും അതിൻ്റെ ഒരു ഭാഗമാണ്. എങ്കിൽ കൂടി ഈ ഷോയിലേക്ക് വിനിയെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് വിനി ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിഷ്?
വീണ്ടും ഒരു ഇന്നോവേഷനാണ്.
തീർച്ചയായിട്ടും.
സോ ഇന്നത്തെ ഡിഷ് ഒരു veg fruit cocktail with jamuns ഒക്കെ കൂടി ചേർന്ന ഒരു പ്രഥമനാണ്.
ഓ ഗ്രേറ്റ്. അപ്പോൾ നമ്മൾ കോക്ടെയിൽ ജാമുൻ പ്രഥമന്റെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഇതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പ്ലീസ് വിനി, എന്തൊക്കെയാണ് നമുക്ക് ഇതിനാവശ്യമായ കാര്യങ്ങൾ?
അപ്പോൾ ഇതിന് 1 ലിറ്റർ പാലിനാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതിന് 1.5 കപ്പ് പഞ്ചസാര, നോർമൽ ഗ്രാനുലേറ്റഡ് ഷുഗർ പൊടിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ പൊടിക്കണതിൻ്റെ കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏതൊരു പായസത്തിനും നമ്മൾ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ, പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ പായസം ഒരിക്കലും നേർത്ത് വെള്ളം പോലെ ആവില്ല.
ശരി, ചേർന്ന് കിട്ടും.
ആ കംപ്ലീറ്റ് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും.
ഓക്കെ.
അതിനാണ് നമ്മൾ പൊടിച്ച് പഞ്ചസാര ചേർക്കുന്നത്. പൊടിച്ച പഞ്ചസാര അല്ലാതെ കിട്ടുന്നുണ്ട്, പൗഡർഡ് ഷുഗർ കിട്ടുന്നുണ്ട്, പക്ഷെ അത് കൺഫെക്ഷണറി ഷുഗേഴ്സ് ആണ്, അത് യൂസ് ചെയ്യരുത്.
ആ ആ
നമ്മുടെ ഗ്രാനുലേറ്റഡ് ഷുഗർ പൊടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി തിക്നെസ് ആൻഡ് കൺസിസ്റ്റൻസി കിട്ടും.
പൊടിച്ചത്.
അങ്ങനെ ഒരു 1.5 കപ്പ് പഞ്ചസാരയാണ്.
അപ്പൊ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നല്ലൊരു ടിപ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ പൊടിച്ച പഞ്ചസാര ഉപയോഗിക്കുകയാണെങ്കിൽ പായസം ഒന്നുകൂടെ നന്നാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
Okay, so 1.5 cup.
Okay.
ഇത് 1 ലിറ്റർ പശുവും പാല്.
ആ
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ.
ആ
ഇതിൽ വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാം കൂടി കമ്പൈൻഡ് ആയിട്ട് ഷുഗറിൽ ഇട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ കോക്ടെയിൽ.
ആ ആ ഇത് നമ്മുടെ ചെറി മാതിരിയുള്ള ഒരു സാധനമാണ് അല്ലേ?
Tutti frutti kind of, ആ കൈൻഡ് ഓഫ്.
Tutti frutti. Yes yes. Okay okay.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ.
ആ ആ
അതായത് ഇതിൽ ക്യാരറ്റ് ഉണ്ട്, കുമ്പളങ്ങയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, എല്ലാ മിക്സ്ഡ് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് ആണ്.
ഓ ഓക്കെ.
അപ്പോൾ ഇത് റെഡിലി അവൈലബിൾ ആണ് നമുക്ക്.
ആ ആ
പക്ഷെ ഇൻ കേസ് നമുക്കിത് കിട്ടിയില്ലെങ്കിൽ carrot, bean, I mean like എന്ത് പച്ചക്കറി ആണെങ്കിലും എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും അതിന്റെ റൈപ്പൺ സ്റ്റേജ് അല്ലാണ്ട് റോ സ്റ്റേജിൽ 1 കപ്പ് അതാണെങ്കിൽ ചോപ്പ് ചെയ്യുക, 1 കപ്പ് അതാണെങ്കിൽ 1.5 കപ്പ് ഷുഗർ എടുക്കുക, അതിനെ മെൽറ്റ് ചെയ്യുക, 1 സ്ട്രിങ് സ്റ്റേജ് കൺസിസ്റ്റൻസിയിൽ കൊണ്ടുവരിക.
ആ
എന്നിട്ട് ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക.
ഓക്കെ.
ഒരു 4 ഡേയ്സ് കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് സോക്കാവും.
ഓ
സോക്കായിട്ടാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. എന്തിനാന്ന് വെച്ചാൽ ആ ഷുഗർ കോട്ടിങ് ഇതിൽ ഇല്ലെങ്കിൽ ഈ പാലിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടൻ പാല് പിരിയും.
ആ ആ ഓ
ഓക്കെ, സോ ഇത് അവൈലബിൾ ആണ്, ടിന്നിലും കിട്ടും.
ആ ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്രോസസ്സ് ചെയ്യാം.
ഇത് ഇതിന്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയന്റ് ആണ് അല്ലേ?
ഇൻഗ്രീഡിയന്റ് because ഇതിൽ വെജിറ്റബിൾസും ഉണ്ട്, ഫ്രൂട്ട്സും കമ്പൈൻഡ് ആണ്, ഇതെല്ലാം ഉണ്ട്.
ആ ഓക്കെ.
ഇനി നെക്സ്റ്റ് വേണ്ടത് കളേർഡ് ചെറീസ് ആണ്.
ആ ആ ഇത്
ഇതും അവൈലബിൾ ആണ്. 2-3 teaspoons of cashew nut, the same 2 to 3 teaspoons of raisins, golden raisins ആണ് കേട്ടോ.
cashew. Okay.
Don't use black raisins because ആ പാലിന്റെ ഒരു കളർ ചേഞ്ച് ആവും.
ആ ആ Black. Okay Okay.
Next is 2 to 3 tablespoons of custard powder, vanilla custard powder.
No
ഞാൻ ഇതിൽ ഈ പായസത്തിന് വാനിലയുടെ ഒരു ടച്ചും കൂടി കൊടുക്കുന്നുണ്ട്.
വാനില ടേസ്റ്റ് ആണ്. Okay.
Okay, and 1 cup of condensed milk, sweetened condensed milk.
Okay.
And ഇതാണ് ഒരു ഹൈലൈറ്റ്.
ആ
ഇത് നമ്മുടെ നോർമൽ ഗുലാബ് ജാമുനാണ്, അതിൻ്റെ മിക്സ് ആണ്.
ഓക്കെ.
അതിനെ നമ്മൾ യൂഷ്വലി പാലിലാണ് കുഴയ്ക്കുക, ഞാനിത് വെള്ളത്തിലാണ് കുഴച്ചിരിക്കുന്നത്.
ആ ആ
ഇത്രയും ടൈനി ബോൾസ് ആയിട്ട് നമ്മൾ ഇതിനെ ആക്കി ഉരുട്ടി വെക്കുക. ഇതിനെ ഞാൻ ഫ്രൈ ചെയ്യും, എന്നിട്ട് ഈ പായസത്തിൽ ആഡ് ചെയ്യും.
അത് ശരി.
അപ്പോൾ ഒരു സാധാരണ മിക്സ് നമുക്ക് ബ്രാൻഡ് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം.
പക്ഷെ സാധാരണ മിക്സ് തന്നെയാണ് ഗുലാബ് ജാമുൻ മിക്സ്. ഓക്കെ.
പക്ഷെ don't use any flavoured brands because ആ ഒരു ഡിഫറെന്റ് ഫ്ലേവേഴ്സ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വളരെ ചെറുതായിട്ട് ഉരുട്ടി വെക്കുക വെള്ളത്തിൽ.
ആ ആ ആ പ്ലെയിൻ പ്ലെയിൻ. ഓക്കെ. ആ അത് ശരി. ഓക്കെ.
ഓക്കെ, ആൻഡ് ഇതൊരു 4 to 5 teaspoons of ghee. ഈ ടോട്ടൽ ഗീ ഞാൻ ഇത്ര യൂസ് ചെയ്യുന്നുള്ളൂ, അത് ഒരുപാടൊന്നും ഇല്ല, 4 ടേബിൾ സ്പൂണേ യൂസ് ചെയ്യുന്നുള്ളൂ.
4 ടേബിൾ സ്പൂൺ. ഓ ശരി. Okay.
So these are the main ingredients.
ഇതല്ലാതെ വേറെ Vanilla essence syrup അങ്ങനെ എന്തെങ്കിലും ഒന്നും വേണ്ട, കസ്റ്റേർഡ് മാത്രമേ.
Nothing. ഈ വാനില കസ്റ്റേർഡ് തന്നെ അത് നമുക്ക് സെർവ് ചെയ്യും, ആ ഒരു പർപ്പസ് നമുക്ക് സെർവ് ചെയ്യും.
ഓക്കെ Okay.
So that is it. Okay,
അപ്പൊ നിങ്ങൾ ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു കാണും. അപ്പൊ ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മുടെ കോക്ടെയിൽ ജാമുൻ പ്രഥമന്റെ കുക്കിംഗ് തുടങ്ങുകയാണ്. ആദ്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പം ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഗുലാബ് ജാമുൻ വറുത്ത് കോരാം, so that it remains crispy.
ഓക്കെ, വറുത്ത്. Okay, നമുക്ക് എണ്ണ ഒഴിക്കാം.
Okay, so എണ്ണ ഒഴിക്കാം.
എത്ര എണ്ണ ഒഴിക്കണം?
ഇല്ല, ജസ്റ്റ് നോർമൽ, അതൊന്ന് കുക്ക് ചെയ്യാൻ പാകത്തിന് മാത്രം.
ഓക്കെ, വെളിച്ചെണ്ണ ആവശ്യമില്ല, വെളിച്ചെണ്ണ.
വേണ്ട വേണ്ട, ടേസ്റ്റ് മാറും.
ഓക്കെ, ഇനി എണ്ണ ഒന്ന് ചൂടാവണം അല്ലേ?
നല്ലോണം നല്ലോണം ക്രിസ്പി.
ആ, നല്ല.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എണ്ണ ചൂടാവുമ്പോൾ ഇടുന്ന സാധനങ്ങൾ നമ്മൾ എപ്പോഴും ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക.
ഓക്കെ,
ഇല്ലെങ്കിൽ സോക്കിയും സോഗിയാവും, എണ്ണ വലിക്കുക കുടിക്കും എന്നൊക്കെ പറയുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മൾ ഒരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ എണ്ണയുടെ ടെമ്പറേച്ചർ ഡൗൺ ആവും.
ആ ഓക്കെ, ടെമ്പറേച്ചർ ഡൗൺ ആണ്. ഓക്കെ,
അപ്പോൾ try to maintain the same temperature.
അപ്പോൾ ശ്രദ്ധിക്കുക, എണ്ണ എപ്പോഴും ചൂടായി നമ്മളൊരു ലോട്ട് നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ നല്ലപോലെ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഗുലാബ് ജാം മിക്സ് ഇടാം അല്ലേ?
ടെമ്പറേture ശരിയല്ലെങ്കിൽ ഇത് മുഴുവൻ സോഗിയായിട്ട് ഉള്ളിലേക്ക് നമുക്കൊന്നും കിട്ടില്ല.
ആ ഹാ ഹാ സോഗി. Okay
So please take care of the temperature. ഇത് ഹൈ ഫ്ലെയിം ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ റെഡ്യൂസ് ചെയ്യില്ല, സെയിം ഫ്ലെയിം മെയിൻറ്റെയിനിങ് ആണ്.
ഓക്കെ,
കണ്ടോ, ഇത്രയും.
നല്ല ഗോൾഡൻ ബ്രൗൺ കളർ വരണം, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല.
യെസ്, പാടില്ല.
Okay
So clockwise motion, keep on stirring it. Yeah, fine. ഈ സ്റ്റേജാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്.
ഓക്കെ, ബ്രൗൺ കളർ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
ഇനി ഇതിലേക്ക്
ഉരുളി വെച്ചു. ഓക്കെ, ഇനി ഞാൻ ഒരു 2 tablespoons of ghee use ചെയ്യാണ്.
ഓക്കെ
ജസ്റ്റ് ഒന്ന് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ആദ്യം ഒന്ന് വറുത്ത് കോരാം.
വറുത്തെടുക്കാം. ഓക്കെ
ഗാർണിഷിന് മാത്രമേ ഇടുന്നുള്ളൂ. സോ ആദ്യം ഞാൻ റേസൻസ്, ഓക്കെ, because ഇത് രണ്ടിൻ്റെയും ടെമ്പറേച്ചർ ഡിഫറെൻ്റ് ആണ്.
ഓക്കെ,
ഓക്കെ, സോ ആദ്യം റേസൻസ്.
അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റൗ ഓൺ ചെയ്ത് ഉരുളി വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് മുന്തിരി, ഉണക്ക മുന്തിരി വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഇനി അണ്ടിപ്പരിപ്പ് നമുക്ക് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം.
ഇതിൽ കുറച്ച് നെയ്യ് ബാക്കിയുണ്ട്, കുറച്ചും കൂടി ഒരു സ്പൂണും കൂടി ഒഴിക്കാം.
അതെ, ഓക്കെ, നമ്മൾ ആദ്യം 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഉപയോഗിച്ചത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കുന്നത്.
അതെ, മുന്തിരിയും വറുത്തെടുക്കാൻ.
ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി ഒരു സ്പൂണും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ആ 2 മറ്റേ കോക്ടെയിൽ ആദ്യം ഇടാം.
ഓക്കെ,
ആദ്യം
നമ്മുടെ കോക്ടെയിൽ ഫ്രൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്.
ശരി,
രണ്ടും ഒരുമിച്ച് തന്നെയാണ്.
ആ ഒരുമിച്ച്.
ഇതെങ്ങനെ നല്ലപോലെ ഇത് കുക്കാവണം?
അല്ല, നമുക്ക് ഇതിന്റെ ഗീന്റെ ഒരു എഫക്റ്റ് കിട്ടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
അത് ശരി.
ശരിക്കും പറഞ്ഞാൽ ഇത് 2-3 പ്രാവശ്യം ഡിഫറെന്റ് വേരിയേഷൻസിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഈ ഗീ എഫക്റ്റ് വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കൂടുന്നത്.
ആ ടേസ്റ്റ് കൂടും.
ഈ ഒരു സ്റ്റേറ്റ് കണ്ടോ, നല്ല മണമുണ്ട് വരുന്നുണ്ട്.
ഓക്കെ. ആ ആ നല്ല മണം വന്നിട്ടുണ്ട്. ഓക്കെ, പാലൊഴിക്കാം അല്ലേ?
അതിലേക്ക് ആ ടൈമിൽ പാലൊഴിക്കുക. ഒഴിച്ചോളൂ.
അപ്പോൾ 1 ലിറ്റർ പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ തിളച്ച് വരണം അല്ലേ?
തിളച്ച് തന്നെ കുറുകണം.
കുറുകണം.
ഇതൊന്ന് തിളയ്ക്കണം. അതിന് മുമ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
പഞ്ചസാര ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്.
ആ ആ എന്താ വെച്ചാൽ ഒരിക്കലും വെള്ളം ആവില്ല, പൊടിച്ചതല്ലേ.
വെള്ളമാവില്ല. ആ ആ ആ മുഴുവൻ പഞ്ചസാര ഇടാം.
അപ്പോൾ it's okay. വേണ്ട, ആദ്യം ഒന്ന് നോക്കിയിട്ട്, because ഇല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് വരുന്നുണ്ട്.
ഓക്കെ, അത്ര മതി.
ആ അത്ര മതി. 1.5 കപ്പ് എടുക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ,
ഡിപ്പെൻഡിങ് അപ്പോൺ നിങ്ങളുടെ സ്വീറ്റ് കൺസിസ്റ്റൻസി നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ഇതിന്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമ്മൾ 1.5 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഏകദേശം 1 കപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ പായസത്തിന്റെ കൺസിസ്റ്റൻസി നോക്കി നമുക്ക് ബാക്കി ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
ഇത് ഈ ചെറിയും ഈ കോക്ടെയിലും ഈ പാലിലൊന്ന് കിടന്ന് തിളയ്ക്കണം.
ആ തിളക്കണം നല്ലപോലെ. നമ്മുടെ പാല് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് അല്ലേ?
യാ, ആൻഡ് ഈ ടൂട്ടി ഫ്രൂട്ടി ചെറി എല്ലാം അതിൽ കിടന്ന് വെന്തു.
മിക്സ് ആയിട്ടുണ്ട്.
ഓക്കെ, ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം.
കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ 1 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ടും ചേർക്കണം. അതെ.
ഓക്കെ, 1.5 കപ്പ് സ്റ്റാൻഡേർഡ് റൂളാണ്, പക്ഷെ വേണ്ടതിനനുസരിച്ചിട്ട്
ആ ആ ആ ഇതിലിപ്പോൾ പാല് വരുന്നുണ്ട്, പഞ്ചസാരയുണ്ട്, കണ്ടൻസ്ഡ് മിൽക്കും ഉണ്ട്.
മിൽക്ക് ഒഴിക്കും.
അതെ.
ഇനി ഇതൊന്ന് കുറുകണം. പഞ്ചസാര മാത്രം ഒന്ന് സൂക്ഷിച്ച് യൂസ് ചെയ്യുക.
ആ ആ
ഞാൻ 1.5 കപ്പ് പറഞ്ഞെങ്കിലും ഇൻഡിവിജ്വൽ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച്, because മധുരത്തിനനുസരിച്ചിട്ട്, because tutti Frooti കോക്ടെയിലും വരുന്നുണ്ട് പഞ്ചസാര, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് യൂസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ആവശ്യത്തിന് മധുരം മതി അല്ലേ? ഓക്കെ. ആ ആ ആ ഓക്കെ.
അപ്പോൾ ആ പഞ്ചസാരയുടെ അളവ് കൂടാതെ ശ്രദ്ധിക്കുക.
അപ്പൊ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതിൽ പാലുണ്ട്, പഞ്ചസാരയിട്ടുണ്ട്, കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിക്കുന്നുണ്ട്, ടൂട്ടി ഫ്രൂട്ടി ഉപയോഗിക്കുന്നു, അതിലും കുറച്ച് ഷുഗർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് പഞ്ചസാരയുടെ അളവ് അതിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ക്രമീകരിക്കുക.
ഇതൊന്ന് കുറുകി തിളച്ച് കുറുകി വരണം.
ഇതില് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അത്യാവശ്യത്തിന് വെച്ചിരിക്കണമെന്നേ ഉള്ളൂ.
ആ, വേണമെങ്കിൽ ഓക്കെ.
വേണം എന്ന് തോന്നിയാൽ മാത്രം യൂസ് ചെയ്യുക, കുറച്ച് യൂസ് ചെയ്യുക.
കൂടുതൽ തിക്കായാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
എന്ന് വെച്ചാൽ നമ്മൾ ഈ കസ്റ്റേർഡ് പൗഡർ യൂസ് ചെയ്യുമല്ലോ, ആ സമയത്ത് ഒന്ന് തിക്കാവും, ആ സമയത്തേക്ക് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
ആ, അപ്പൊ കുറച്ച് തിക്കാവും. ഓ,
വേണമെങ്കിൽ
ഇപ്പൊ നമ്മുടെ പാല് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താണ്?
കസ്റ്റേർഡ്
കസ്റ്റേർഡ് അല്ലേ? അപ്പൊ നമ്മൾ 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് കുറച്ച് പാലിൽ മിക്സ് ചെയ്ത് കട്ട പിടിക്കാതെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ആഡ് ചെയ്ത് കൊടുക്കുക മുഴുവനായിട്ട്.
മുഴുവനായിട്ടല്ല, കുറച്ച് കുറച്ച് ഇളക്കിക്കൊണ്ട് തന്നെ.
കുറച്ച്. ഓക്കെ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പായസം കുറുകാൻ തുടങ്ങും.
ആ ആ
ഓക്കെ, മതി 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 മതി. ഇതിപ്പോൾ ഒരു 1.5 യൂസ് ചെയ്തിട്ടുണ്ടാവില്ല.
ആ, പകുതി, ഏകദേശം പകുതിയോളം.
എന്താ കാര്യം എന്ന് വെച്ചാൽ പായസത്തിൻ്റെ കുറുകുന്നതിനനുസരിച്ചിട്ട് മാത്രം ഇപ്പം തന്നെ കുറുകി
ആ ആ ആ ആ ഇപ്പൊ തന്നെ നല്ലപോലെ കുറുകി തുടങ്ങി. ഓക്കെ. കാരണം ഇത് കൂടുതൽ തിക്കാവാനും പാടില്ല പായസത്തിന്റെ അല്ലേ, അതിന്റെ കൺസിസ്റ്റൻസി
ആ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി വേണം. യെസ്,
കൂടുതൽ തിക്കായി കഴിഞ്ഞാൽ പിന്നെ ഒരു പുഡിംഗ് ടൈപ്പ് ആകും.
പുഡിംഗ് ടൈപ്പ് ആവും.
അതുകൊണ്ട്
നല്ല
നല്ല മണം വരുന്നുണ്ട്, ഇപ്പൊ തന്നെ നല്ല മണം കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ പായസം കുറുകി.
ആ,
ഇനിയിപ്പോ ഇതാ ഈ ഒരു സ്റ്റേജാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇത് കൂടുതൽ കുറച്ചും കൂടി ബൈൻഡിങ് ആവും.
ഇനി ഇത് ഒന്ന് തണുക്കുമ്പോ കുറച്ചുകൂടെ ഒന്ന് തിക്കാവും. ഓക്കെ,
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ ഗുലാബ് ജാമുൻ, അത്
ഗുലാബ് ജാമുൻ. ഓ, അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ഇൻഗ്രീഡിയന്റ് അല്ലേ? ബാക്കിയെല്ലാം ചേർത്ത് കഴിഞ്ഞു.
എല്ലാം ചേർത്ത് ഇത് ഓഫ് ചെയ്യാം. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇനി ഇതിൽ കിടന്ന് ഗുലാബ് ജാമുൻ വീർക്കും.
ഓക്കെ. ആ ആ, അത് ശരി. ഓക്കെ.
അതിനാണ് ഞാൻ ഇത്രയും ടൈനി ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞത്.
ആ ഹാ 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 ഹാ
ഇത് കഴിഞ്ഞ് ഇത് നമ്മൾ സെർവ് ചെയ്യുമ്പോഴേക്കും കുറച്ചും കൂടി ഇതൊന്ന് എക്സ്പാൻഡ് ആവും.
ഒന്ന് എക്സ്പാൻഡ്.
ഓക്കെ, അപ്പൊ ഞാനിത് ഈ ഉരുളി ഓഫ് ചെയ്യാണ്.
ഓക്കെ. അപ്പൊ നമ്മുടെ കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഗുലാബ് ജാമുന്റെ ബോൾസ് ആദ്യം ഉരുട്ടി വെച്ചപ്പോൾ വളരെ ചെറുതായിട്ട് വേണം അത് ഉരുളയായിട്ട് വെക്കാൻ. കാരണം അത് പാലിലേക്ക് ചേർത്ത് വരുമ്പോൾ കുറച്ച് വലുതാവാൻ എക്സ്പാൻഡ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആദ്യം ബോൾസ് ആക്കുമ്പോൾ വളരെ ചെറിയ ബോൾസ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം അല്ലെ?
ഓഫ് ചെയ്യാം. നമ്മുടെ പായസം റെഡിയായി.
പായസം റെഡിയായി. ഇത് എങ്ങനെയാണ്, ചൂടോടെയാണോ ഇത് സെർവ് ചെയ്യേണ്ടത് അതോ കുറച്ച്?
രണ്ട് രീതിയിലും നന്നായിരിക്കും.
Okay, okay, ആ ശരി.
Serving cold or hot, both is nice. എന്ന് വെച്ചാൽ ആ ഒരു ഫ്ലേവർ ചൂടിലും കിട്ടും, തണുത്താൽ അതിന്റെ ഡിഫറെന്റ് ടേസ്റ്റും കിട്ടും.
അതെ, ചില പായസങ്ങൾ ചൂടോടെ കഴിച്ചാലാണ് അതിന്റെ ടേസ്റ്റ്. ചിലത് നമ്മൾ കുറച്ചു നേരം തണുത്ത ശേഷം കഴിക്കുമ്പോഴാണ് അതിന്റെ ശരിയായുള്ള രുചി നമുക്ക് കിട്ടാറ്. ഇതിപ്പോ രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു പുതിയ ഒരു അനുഭവമായിരിക്കും.
അപ്പൊ നമ്മുടെ Cocktail Jamun Pradhaman ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത പ്രോസസ് ടേസ്റ്റ് ചെയ്യാണ്.
ടേസ്റ്റ് ചെയ്യാം.
കുറെ നേരമായി ഞാൻ സഹിച്ചു നിൽക്കുന്ന ഈ മണം കാരണം.
ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് പറയാം.
ഓക്കെ,
ചൂടുണ്ട്.
ഈ ബൗൾ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. ഞാനിതൊന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. Great, വളരെ നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പായസമാണ്.
Thank you.
നല്ല ഫ്രൂട്ട്സിന്റെ ഒരു രുചി നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മള് പാലിന്റെയും മിൽക്ക് മെയ്ഡിന്റെയും ഒരു പാലട പ്ലസ് അതിൽ കുറച്ചൊരു ഫ്രൂട്ട്സ് വന്നിട്ടുള്ള ഒരു പ്രത്യേക ഒരു രുചി ഇതിനുണ്ട്. അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്യേണ്ടതാണ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
വളരെ എളുപ്പത്തിൽ ഇതിൽ കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ്, അതെ കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്.
ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ ആ ഒരു മിക്സ് ആവുമ്പോൾ ഉള്ള ഒരു സംഭവമാണ് ഇന്നോവേഷൻ എന്ന്.
മിക്സ് ആകുമ്പോൾ അതെ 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 വളരെ നന്നായിട്ടുണ്ട്. ഇനി ക്യാമറ ഓഫ് ചെയ്ത ശേഷം ഇതിന്റെ പകുതിയോളം ഞാൻ കുടിച്ചു തീർക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ അമ്മച്ചിയുടെ അടുക്കളയിലെ രണ്ട് മെമ്പേഴ്സ് ചേർന്ന് ഇങ്ങനെ ഒരു ഷോ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലെ നമ്മളെ പോലെ വേറെ ആരെങ്കിലും മെമ്പേഴ്സ് ഇങ്ങനെ കമ്പൈൻഡ് ആയിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
നന്നായിരിക്കും എന്ന് തോന്നുന്നു.
ഒരേ നാട്ടുകാരും അടുത്ത് താമസിക്കുന്നവരൊക്കെ ഇതുമാതിരി ചേർന്ന് പുതിയ റെസിപ്പിയായി വരുമ്പോൾ നമുക്ക് കൂടുതൽ ഐറ്റങ്ങൾ നമ്മുടെ അടുക്കളയിലേക്ക് കടന്നു വരും.
അടുക്കളയിലേക്ക് കടന്നു വരും.
Okay,
So once again, nice meeting you.
thank you, thank you very much.
Thank you so much.
അപ്പൊ ഇതുപോലെ വളരെ പെയിൻ എടുത്ത് ഇതുപോലെ ഒരു നല്ലൊരു റെസിപ്പി, ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള റെസിപ്പി നമുക്ക് തന്നതിന് ഞാൻ പ്രത്യേകിച്ച് വിനിയോട് നന്ദി പറയുകയാണ്.
Thank you. No issues. Any time.
അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് കാണാം.
വീണ്ടും നമുക്ക് രണ്ടുപേരും കാണുന്നവരേക്കും അമ്മച്ചിയുടെ അടുക്കളയ്ക്ക് വേണ്ടി this is Vini.
And this is Suresh.